ഹായ് നമസ്കാരം. Sneha Deepam electronics ഇൻ്റെ ഒരു മുപ്പത്തി എട്ട് പ്രോഡക്റ്റ്, മുപ്പത്തി എട്ട് മുപ്പത്തൊൻപത് പ്രോഡക്റ്റ് ഒരു പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾ കണ്ടു നോക്ക്. ആ, നല്ല സൂപ്പർ ഓഫറാണ്, ബെസ്റ്റ് ഓഫറാണ്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കൂ, കണ്ടിട്ട് അഭിപ്രായം നിങ്ങൾ മെസ്സേജ് ചെയ്യൂ, നിങ്ങൾ അഭിപ്രായങ്ങൾ പറയൂ. നമ്മളെ ഈ ഒരു ഓഫർ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചെയ്തോളൂ. എന്താ വെച്ചാൽ നമ്മൾ ഡെയിലി ഓഫറുകൾ നല്ല നല്ല ബെസ്റ്റ് ബെസ്റ്റ് ഓഫറുകളാണ് ഡെയിലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചെയ്തോളൂ, നല്ല പ്രോഫിറ്റ് ആയിരിക്കും പ്രോഡക്റ്റുകൾക്കൊക്കെ. അപ്പോൾ നമ്മളെ മുപ്പത്തി ഒൻപത് പ്രൊഡക്റ്റ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. അപ്പോൾ അത് കാണിച്ചു തരാം. നമ്മൾ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമല. പിന്നെ പാർസൽ സർവീസ് അവൈലബിൾ ആണ്. പിന്നെ ഓക്കെ, അപ്പോൾ ഒരു ഒ ടി ജി, ഒരു ഒൻപത് ലിറ്ററിൻ്റെ ഒരു ഒ ടി ജി ഒരെണ്ണം, ഒൻപത് ലിറ്ററിൻ്റെ ഒ ടി ജി ഒരെണ്ണം. നമുക്ക് വീട്ടിൽ ചെറിയ ഉപയോഗങ്ങൾക്കൊക്കെ പറ്റാവുന്ന ഒരു ഒ ടി ജി ആണ്. വലിയ ആർഭാടില്ല, എന്നാൽ ചെറുവക കാര്യങ്ങൾക്കൊക്കെ നല്ല സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു ഒ ടി ജി. പിന്നെ ഇത് വെയിറ്റ് കൂടിയ അയൺ ബോക്സാണ്. വെയിറ്റ് കൂടിയത്, നല്ല വെയിറ്റ് കൂടിയത് iron box, B P L കമ്പനിയുടെ ബോക്സ് പീസ് തന്നെ, ബി പി എൽ കമ്പനിയുടെ ഒരു അയൺ ബോക്സ്. അത് നല്ല വെയിറ്റുള്ള മോഡലാണ്. പിന്നെ ഈ ബക്കറ്റ് വരുന്നത് സാധാരണ ഒരു ബക്കറ്റല്ല, ഇത് സെല്ലോ കമ്പനിയുടെ ബക്കറ്റാണ്. സെല്ലോ കമ്പനിയുടെ നല്ല രസമായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ബക്കറ്റ്, സെല്ലോ കമ്പനിയുടെ ഒരെണ്ണം കൂടെ, ഒരു ചെറിയ ബക്കറ്റും ഒരു വലിയ ബക്കറ്റും. അതുപോലെ നമുക്ക് ഒരു ദോശത്തവ, അത്യാവശ്യം വലുപ്പമുള്ളത്, എന്നാൽ ആർഭാട വലുപ്പമുള്ളതല്ല, അത്യാവശ്യം വലുപ്പമുള്ള ഇൻഡക്ഷൻ ബേസ് ഒരു ദോശത്തവ ഒരെണ്ണം, അതിലൊരു കയ്യിലുണ്ട് ഫൈബറിൻ്റെ. അതുപോലെ ഒരു ദോശ, ഒരു കടായി, ഇൻഡക്ഷൻ ബേസ് തന്നെയാണ്, ബ്ലാക്ക് കളറ് ഒരു കടായി, നല്ലൊരു കടായി ഒരെണ്ണം, അത് ഇൻഡക്ഷൻ ബേസാണ്, അതിനൊരു കയ്യിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്ന പത്ത് ലിറ്ററിൻ്റെ ലിഡ്, പത്ത് ലിറ്ററിൻ്റെ ലിഡ് നമ്മൾ ഗ്ലാസ് വരുന്ന, അതുപോലെ ഇൻഡക്ഷൻ ബേസ് വരുന്ന ഒരു ബിരിയാണി പോട്ട്, പത്ത് ലിറ്ററിൻ്റെ ബിരിയാണി പോട്ടാണ്, ഇൻഡക്ഷൻ ബേസാണ്, നല്ല രസമായിട്ടുള്ള നല്ലൊരു പീസാണ്, പത്ത് ലിറ്ററാണ് ലിഡ് ഗ്ലാസ് വരുന്ന മോഡൽ ഒരെണ്ണം. അതുപോലെ ബർഗണറിൻ്റെ ഒരു സ്റ്റീലിൻ്റെ ഒരു കടായി, സ്റ്റീലിൻ്റെ ഒരു കടായി, ഇതിൻ്റെ ഹാൻഡിലൊക്കെ നല്ല ലെങ്ത് ഉണ്ടാവും, അപ്പോൾ ചൂടൊന്നും ഇങ്ങോട്ട് ഏൽക്കില്ല. അപ്പോൾ ഹാൻഡിൽ കമ്പനി ഇങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കടായി, നല്ലൊരു കടായി, സ്റ്റീലിൻ്റെ ഒരു കടായി ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു കടായും കൂടെ നമുക്ക് ഇത്തിരി വലുപ്പമുള്ള മോഡൽ ഒരു കടായും കൂടെ ഒരെണ്ണം, ഒരു പി ജി ഉണ്ട്. പിന്നെ കാസറോള്, കാസറോള് ഇത്തിരി വലിപ്പമുള്ള മോഡൽ ഒരു കാസറോള്, ഉള്ളിൽ സ്റ്റീല് വരുന്ന ഇത്തിരി വലിപ്പമുള്ള മോഡൽ ഒരു കാസറോള് ഒരെണ്ണം, നല്ല രസമായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കാസറോൾ ഒരെണ്ണം. അതുപോലെ അപ്പച്ചട്ടി അല്ലെങ്കിൽ വെള്ളപ്പച്ചട്ടി എന്ന് പറയാം, വെള്ളയപ്പച്ചട്ടി, ഒരു വെള്ളയപ്പച്ചട്ടി ഒരെണ്ണം, അപ്പച്ചട്ടി എന്നും പറയും, അതുപോലെ വെള്ളയപ്പച്ചട്ടി എന്നും പറയും. അതുപോലെ തന്നെ ലിഡ് ലിഡ് ഉള്ളിലൂടെ വരുന്ന മോഡൽ, കർവ് മോഡൽ സ്റ്റീലിൻ്റെ അഞ്ച് ലിറ്ററിൻ്റെ കുക്കർ, അഞ്ച് ലിറ്ററിൻ്റെ സ്റ്റീലിൻ്റെ കുക്കർ, ഈ കർവ് മോഡൽ എന്നാണ് ഇതിന് പറയുക. അതുപോലെ ഇന്നർ ലിഡ് വരുന്നതാണ്. ഈ ലിഡ് വരുന്നതാണ് കൂടുതൽ ആൾക്കാർ നമ്മുടെ അടുത്ത് ചോദിക്കാറ്. ഇന്നർ ലിഡ് വരുന്ന മോഡൽ സ്റ്റീലിൻ്റെ ഒരു കുക്കർ, അഞ്ച് ലിറ്ററിൻ്റെ ഒരു കർവ് മോഡൽ ഒരു കുക്കറാണ്. അതുപോലെ ഒരു ഒരു കെറ്റില്, സാധാരണ സ്റ്റീലാണ് വരിക, ഇത് ഗ്ലാസ്സാണ്. ഗ്ലാസിൻ്റെ ഒരു കെറ്റില് നമുക്ക് ചായയൊക്കെ വെക്കാന്ന് വെച്ചാൽ പൊടിയിടുമ്പോഴും തിളയ്ക്കുമ്പോഴൊക്കെ നമുക്ക് ലൈവായിട്ട് പുറത്തുനിന്ന് കാണാൻ പറ്റാവുന്ന ഒരു കെറ്റില്. അതുപോലെ സെറാമിക്കിൻ്റെ ഒരു കറി വിളമ്പാൻ പറ്റാവുന്ന ഒരു ഒരു ബൗള്, കറികളൊക്കെ ആക്കി വയ്ക്കാൻ പറ്റാവുന്ന മൂടിയുള്ള ഒരു ബൗൾ ഒരെണ്ണം. അതേമാതിരി സ്നാക്സൊക്കെ പിള്ളേർക്ക് കൊടുക്കാൻ പറ്റാവുന്ന ഇത്തിരി വലുപ്പം കൂടുതലുള്ള ബൗള് ഒരു ആറ് പീസ്, ആറ് പീസിലേക്ക് അതിലേക്ക് അതിൻ്റെ ടീസ്പൂണും വരുന്നുണ്ട്, ആറ് പീസിലേക്ക് ടീസ്പൂണും വരുന്നുണ്ട്. പിന്നെ സെറാമിക്കിൻ്റെ തന്നെ ഒരു നാല് പ്ലേറ്റ്, ഇത് സെല്ലോണ്, ഒരു നാല് പ്ലേറ്റ് പിന്നെ അത് വരുന്നുണ്ട്. അതുപോലെ ഒരു rice cooker, electric rice cooker ഒരെണ്ണം, പി ജി ഓൺ കമ്പനിയുടെ ഇലക്ട്രിക് റൈസ് കുക്കർ. നമ്മൾ പെട്ടെന്നൊക്കെ ഭക്ഷണം ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസൊക്കെ തീർന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റാവുന്ന റൈസ് കുക്കർ ഒരെണ്ണം. അതുപോലെ പാത്രം മൂടി വയ്ക്കാൻ പറ്റാവുന്ന സ്റ്റീല്, സ്റ്റീലിൻ്റെ മൂടി, ഒരു ചെറുതും ഒരു വലുതും ഒരു മൂടി. പിന്നെ ഒരു ഇടിയപ്പം, അതായത് നൂലപ്പം ഉണ്ടാക്കാൻ പറ്റാവുന്ന ഇൻഡാലിയത്തിൻ്റെ ഒരെണ്ണം. പിന്നെ നമുക്ക് വരുന്നത് സ്റ്റീലിൻ്റെ സ്റ്റൗവാണ്. സ്റ്റീലിൻ്റെ സ്റ്റൗവ് ബട്ടർഫ്ലൈ കമ്പനിയുടെ അത്യാവശ്യം വലിപ്പമുള്ള മോഡലാണ്. ബട്ടർഫ്ലൈ കമ്പനിയുടെ സ്റ്റീലിൻ്റെ ഒരു സ്റ്റൗ ഒരെണ്ണം. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഗ്യാസ് സ്റ്റൗ പെട്ടെന്ന് നാശമായി എന്ന് വെച്ച് കഴിഞ്ഞാൽ, കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ സർവീസ് ചെയ്യാനൊക്കെ കൊടുക്കാൻ ഒരെണ്ണം സ്പെയർ വയ്ക്കാം, അതല്ലാതെ ഉപയോഗിക്കാം. സ്പെയറായിട്ട് ഒരെണ്ണം സ്പെയർ വയ്ക്കാം. നല്ല ക്വാളിറ്റിയുള്ള ബട്ടർഫ്ലൈ കമ്പനിയുടെയാണ് സ്റ്റീലിൻ്റെ ഗ്യാസ് സ്റ്റവ്. പിന്നെ അതുപോലെ തന്നെ ഒരു മോപ്പ്, പ്രസ്റ്റീജ് കമ്പനിയുടെ ഒരു മോപ്പ് ഒരെണ്ണം, പ്രസ്റ്റീജ് കമ്പനിയുടെ ഒരു മോപ്പ് ഒരെണ്ണം. അപ്പോൾ ഒരു മുപ്പത്തി ഒൻപത് പീസോളം പ്രൊഡക്റ്റ്, മുപ്പത്തി ഒൻപത് പീസോളം പ്രൊഡക്റ്റ് നമ്മളെ Sneha Deepam electronics ഇൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അത്രയും ഐറ്റംസ് ഉണ്ട് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചെയ്തോളൂ. ഈ ഓഫർ ആരാണ്, ഒരാൾക്കുള്ള ഈ ഓഫർ ആരാണ് ഫസ്റ്റ് വിളിക്കുന്നത്, അപ്പോൾ അവർക്കാണ് ഈ ഓഫർ കൊടുക്കുക. Okay, thank you.